ഡൽഹി സ്ഫോടനത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം. തിരിച്ചറിഞ്ഞ ആറുപേരുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മുപ്പതോളം പേരാണ് പരിക്കേറ്റ എൽ എൻ ജെ പി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ആശുപത്രിയിൽ നിന്ന് അജീഷ് ജയകുമാർ വിശദാംശങ്ങൾ നൽകും. അജീഷ്, ആശുപത്രിയിൽ നിന്ന് എന്തൊക്കെ വിവരങ്ങൾ? പരിക്കേറ്റവരുടെ ആരോഗ്യനില സംബന്ധിച്ച് എന്താണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്? ഇന്നലെ തന്നെ അവിടെ എത്തിച്ച പലരുടെയും നില അതീവ ഗുരുതരമായിരുന്നു. അവരൊക്കെ ജീവിതത്തിലേക്ക് തിരികെ വരാനുള്ള സാധ്യത എന്താണ് ഡോക്ടേഴ്സ് അറിയിക്കുന്നത് ഇപ്പോൾ?
വിജയകുമാർ, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് മരണസംഖ്യ പന്ത്രണ്ടായി ഉയർന്നു എന്നുള്ളതാണ്. കുറച്ചു നേരം മുമ്പ് വരെ ഒൻപത് പേരായിരുന്നു മരിച്ചത് എന്നായിരുന്നു ആശുപത്രിയിൽ നിന്ന് കിട്ടിയ വിവരം. പക്ഷേ ഇന്നലെ ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച എൽ എൻ ജി പി I ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമായിരുന്നു എന്ന് നേരത്തെ തന്നെ ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയതാണ്. അവരുടെ മൂന്ന് പേരാണ് ഇന്ന് രാവിലെ മരിച്ചത്. അവരുടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. നിലവിൽ എട്ട് പേരുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു. അതിൽ ആറ് പേരുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തു. കൂടുതൽ പേരുടെ ബന്ധുക്കൾ ഈ ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ആറ് പേരുടെ മൃതദേഹമാണ് അവരുടെ ജന്മനാടുകളിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അതിൽ യു പി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുണ്ട്. കൂടുതൽ പേരും ഡൽഹി സ്വദേശികളാണ്. അവരുടെ ബന്ധുക്കളടക്കം വന്ന് ഈ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ ശേഷമാണ് ഇവരെ സ്വന്തം നാടുകളിലേക്ക് അവരുടെ അന്തിമ സംസ്കാരങ്ങൾക്കായി വിട്ടു നൽകിയിട്ടുള്ളത്. മാത്രമല്ല, മുപ്പതോളം പേരാണ് ഇവിടെ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നുള്ളത്. അതിൽ ചിലരുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്. അവരെ അതീവ തീവ്ര തീവ്ര പരിചരണ വിഭാഗത്തിലാണ് ഇവരിപ്പോൾ കഴിയുന്നത്. ചിലരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുന്നുണ്ട്. ചിലരുടെ മൃതദേഹങ്ങൾ ഛിന്ന ഭിന്നമായ നിലയിലാണ് ഈ ആശുപത്രിയിൽ എത്തിച്ചത്. സ്വാഭാവികമായിട്ടും ആ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ഡി എൻ എ പരിശോധന ആവശ്യമായിട്ടുണ്ട്. നേരത്തെ ഈ അന്വേഷണ ഏജൻസികൾ പറഞ്ഞതുപോലെ ഈ സ്ഫോടനം നടത്തിയത് ഡോക്ടർ ഉമർ മുഹമ്മദ് ആണെന്നൊരു സംശയമുണ്ട്. മുഹമ്മദ് ഉമർ മുഹമ്മദ് ആണ് ഈ വാഹനം ഓടിച്ചിരുന്നത് എന്നുള്ളൊരു സംശയമുണ്ട്. അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നു എന്നുള്ളൊരു സംശയമുണ്ട്. സ്വാഭാവികമായിട്ടും ഇതൊരു ചാവേർ ആക്രമണം ആണെങ്കിൽ ഈ മൃതദേഹം ഈ ആശുപത്രിയിലുള്ള മൃതദേഹങ്ങളുടെ കൂട്ടത്തിൽ ഈ സ്ഫോടനം നടത്തിയ ആളുടെ മൃതദേഹം ഉണ്ടാകും. പക്ഷേ ഈ ഛിന്ന ഭിന്നമായ കൂട്ടത്തിൽ ഉള്ള മൃതദേഹങ്ങൾ അത് ഡി എൻ എ പരിശോധന നടത്തി അത് ഈ ഡോക്ടർ ഉമറിൻ്റേതാണെന്ന് കൂടി സ്ഥിരീകരിച്ചാൽ മാത്രമേ അക്കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. അതിന്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ആശുപത്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ച് മുമ്പ് സമയം മുമ്പ് രാവിലെ മുതൽ ഇവിടെ എത്തുമ്പോൾ പല ആളുകളുടെയും ബന്ധുക്കൾ ഇങ്ങോട്ടേക്ക് എത്തുന്ന കാഴ്ചയാണ് കണ്ടത്.
യെസ്
വേദനാജനകമായിട്ടുള്ള കാഴ്ചയാണ് കണ്ടത്. പലരും അവരുടെ ബന്ധുക്കളെ ഉറ്റവരെ കാണാനില്ലെന്ന് പറഞ്ഞ് മൊബൈൽ ഫോണിൽ അവരുടെ ചിത്രമൊക്കെ ഉയർത്തിക്കാട്ടി ആശുപത്രിയുടെ ആ വരാന്തയിലൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു. ആശുപത്രി അധികൃതരോട് ഇന്നലെ മുതൽ ഈ ചാന്ദിനി ചൗക്ക് ലാൽക്കില മേഖലയിലേക്ക് പോയ തങ്ങളുടെ ബന്ധുക്കളെ കാണാനില്ല, ഇവിടെ ഈ ആശുപത്രിയിലുണ്ടോ, പരിക്കേറ്റവരുടെ കൂട്ടത്തിലുണ്ടോ എന്നൊക്കെ തിരയുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഇല്ല എന്ന് ആശുപത്രി അധികൃതർ പറയുമ്പോൾ വേദനയോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തിരിച്ചേക്ക് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ആളുകളെ നമ്മൾ കണ്ടിരുന്നു. ചില ടാക്സി ഡ്രൈവർമാരൊക്കെ ഇന്നലെ അവരുടെ വാഹനം ഈ ലാൽക്കില മേഖലയിലേക്ക് പോയതാണ്. പിന്നീട് ആ വാഹനത്തിന്റെ വിവരമൊന്നുമില്ല. അതിന്റെ അവസാനത്തെ ജി പി എസ് സിഗ്നൽ കാണിച്ചത് ഈ ലാൽക്കില ഗേറ്റ് നമ്പർ ഒന്നിന് സമീപമായിരുന്നു, ഈ സ്ഫോടനം നടന്ന ആ സ്ഥലത്തിന് തൊട്ട് സമീപമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ നമ്മൾ രാവിലെ കണ്ടിരുന്നു. അങ്ങനെ വേദനാജനകമായിട്ടുള്ള ആ കാഴ്ചകളാണ് ഈ ആശുപത്രി എൽ എൻ ജെ പി ആശുപത്രിയുടെ സമീപത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം, സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ട് പന്ത്രണ്ട് പേർ മരിച്ചു എന്നാണ്. അതിൽ ആറ് പേരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.